ഇരുന്നൂറ് കിലോയോളം ഭാരം വരുന്ന പോത്തിനെ നിർത്തിപ്പൊരിച്ച് ഫിറോസ് ചുട്ടിപ്പാറ. തല ഒഴികെയുള്ള പോത്തിന്റെ ശരീരഭാഗങ്ങൾ ആറോളം പേർ ചേർന്നാണ് എടുത്തുകൊണ്ടുവരുന്നത്. പിന്നീട് ഇവർ ഇറച്ചി കഴുകി വൃത്തിയാക്കുന്നു. കറുത്ത പോത്തിനെ വെളുത്ത പോത്താക്കണം എന്ന് ഇതിനിടയിൽ ഫിറോസ് തമാശയും പറയുന്നുണ്ട്. പിന്നീട് ഇത് പാകം ചെയ്യാനുള്ള അടുപ്പ് കോൺക്രീറ്റ് ഉൾപ്പെടെ ചെയ്ത് ഉണ്ടാക്കിയെടുക്കുന്നു. ശേഷം ഫിറോസ് തന്റെ പ്രത്യേക മസാലക്കൂട്ട് തയ്യാറാക്കുകയാണ്. അറബിക് മസാലയായ സുമാക്കാണ് പ്രധാന ചേരുവ. ഒപ്പം തന്നെ കുരുമുളക് പൊടിയും ധാരാളം ഉപയോഗിക്കുന്നുണ്ട്. കശ്മീരി ചില്ലി, മല്ലിപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഉപ്പ്, വിനാഗിരി, ഓയിൽ എന്നിവയാണ് മസാല തയ്യാറാക്കാനായി ഉപയോഗിച്ച മറ്റ് ചേരുവകൾ. ജെ സി ബി ഉപയോഗിച്ചാണ് ഇരുന്നൂറ് കിലോ പോത്തിനെ ഉയർത്തിയത്. ഇതിനെ നേരത്തെ തയ്യാറാക്കിയ തൂണിൽ കുത്തി നിർത്തിയ ശേഷം മസാല തേച്ച് പിടിപ്പിക്കുന്നു. പിന്നീട് പ്രത്യേകം നിർമ്മിച്ച ബാരലിൽ തീ കൂട്ടിയാണ് പോത്തിനെ വേവിച്ചെടുത്തത്. അഞ്ച് മണിക്കൂർ സമയമെടുത്തു ഇതിന്. പാചകത്തിന് ജെ സി ബി ഉപയോഗിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ മനുഷ്യൻ. ടേസ്റ്റുണ്ടോ കരിഞ്ഞോ എന്നുള്ളതിലല്ല കാര്യം, ഇതിനായി എടുത്തിട്ടുള്ള ആ എഫേർട്ടിനാണ് ബിഗ് സല്യൂട്ട്. വെറൈറ്റി എന്നൊക്കെ പറഞ്ഞാൽ ഇതാണ് എന്നിങ്ങനെ പോകുന്നു ആരാധകരുടെ കമന്റുകൾ.